Good morning. ചക്രത്തിൻ്റെ ഈ ഞായറാഴ്ച കറക്കത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും അതിൻ്റെ തലയാഴ്ചത്തെ എല്ലാ വിഷമങ്ങളും ഫ്രസ്ട്രേഷൻസും കലിപ്പും ഒക്കെ ഞങ്ങൾ ചവിട്ടി തീർക്കും.
ഫ്രസ്ട്രേഷൻസ്, സ്ട്രെസ്.
അപ്പം ഇന്ന് ബെന്നിമാഷും അർജുനും ആണ് ഞങ്ങളുടെ ടീം. നമ്മൾ എവിടെയാണെന്നറിയാവോ? poomala, അതായത് നമ്മുടെ ഞണ്ടിരിക്ക് വാട്ടർഫാളിൻ്റെ തൊട്ടടുത്ത് thodupuzha, pannimattam, poomala വന്നു. ആ പൂമാലയിൽ നിന്ന് നമ്മളിപ്പോൾ methotty വഴി അങ്ങോട്ട് മേളിലോട്ട് കയറുക. ഇരുകല്ലുംപാറ വഴി, പറമ്പ്കാട്ടുമല വഴി അങ്ങനെ അങ്ങ് പോകാനാണ് പരിപാടി. അപ്പോൾ അടിപൊളി കയറ്റമാണ്, പക്ഷേ അത് ഞങ്ങളങ്ങ് ആസ്വദിക്കുന്നു. മലയുടെ മേളിൽ കൂടെ കുറേ പോകുന്നു, ഓഫ് റോഡുകൾ ആസ്വദിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ഈ ഞായറാഴ്ചത്തെ റൈഡിലേക്ക് എല്ലാവർക്കും കൂടെ വന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. പോയേക്കാം നമുക്ക്. യെസ്. എന്നാടാ ചക്കരേ, methotty വഴി അങ്ങനെ മേളിൽ കൂടെ നമ്മുടെ ചെപ്പുളം കൂടി ഇരുകല്ലും പാറ വഴി പറമ്പ്കാട്ടുമല വഴി അങ്ങ് വന്നു. ഞാൻ അപ്പോൾ ഞായറാഴ്ച എന്നാൽ ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. കുഞ്ഞെ എങ്ങനെയുണ്ടാ കയറ്റം? ജാതി കയറ്റമെന്നറിയോ? നേരെ പോയിട്ടുണ്ട്.
എടാ അമ്പലം ചെമ്മൺപാത. ആഹാ, വലിയ മരങ്ങൾ, ഒരു വന ഫീല്, അടിപൊളി. സൈക്കിളും കൊണ്ട് പോണ്ടടാ, സൈക്കിളും കൊണ്ട് പോണ്ടോ മല കയറാൻ. അടിപൊളി ലൊക്കേഷൻ അല്ലേ? എന്തൊരു സിനിമാറ്റിക് ലൊക്കേഷൻ. ഒരു ഫ്രെയിം അങ്ങ് വെച്ചാ ഒരു ഒന്നര ഫ്രെയിമാ അല്ലേ?
ശാന്തമായി.
ഇത് ഇച്ചിരി തണുപ്പും കൂടെ ഉള്ള സമയമാണെങ്കിൽ ഉണ്ടല്ലോ രസമല്ലേ? ഇത് ഒരു പ്രത്യേക വശ്യത കേട്ടോ റൂട്ടിന്. ഇങ്ങനെ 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 കയറി പോവാ. മല, വലിയ മരക്കാനം, വില്ലേജ്.
ഇറക്കം കിട്ടിയത്
ഇറക്കത്തിന് നിന്റെ കൊതിന്ന് മാറ്റി തരാം ഇറക്കം. ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് മോനെ. So too steep. ചേട്ടോ ജയിക്കുവോ?
കുഴപ്പമില്ല.
Yeah, I made it. This is the most steep climb I have ever ഇതുവരെ ചവിട്ടിയിട്ടുള്ള ലേറ്റസ്റ്റ് സ്റ്റീപ്പ്.
കേട്ടാ.
നല്ല രസമല്ലേ?
ആ, നല്ല രസ.
പോണ വഴിക്ക് ചെപ്പുളം ചെന്ന് ഇരുകല്ലും പാറ കയറി മറ്റേ Parmbukattu mala വഴി അങ്ങ് പോകാൻ നിർത്തണ.
ആ ആ
അപ്പം മലയെ കൂടെ തന്നെ പോകാലോ.
ആ ആ
ചില പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇതിപ്പോൾ ചുമ്മാ ഒരു രസം, ഞായറാഴ്ച പരിപാടി.
ആ.
സൂപ്പർ കയറ്റം. ത്തിലേക്ക് നോക്കി അന്തം കണ്ടോ, കിടക്കും അഞ്ഞ്. പൊട്ടെ പൊട്ടെ പൊട്ടെ.
കൂട്ടി കയറിപ്പോ അങ്ങനെ അങ്ങ് ഒന്നാമതായിട്ട് കൂട്ടി കയറ്റി, പാട്ട് വെച്ചാൽ കൂട്ടി കയറ്റി.
എന്നാ കുറച്ചെങ്കിലും തള്ളി കയറ്റില്ലെങ്കിൽ കയറ്റത്തിന് മോശമല്ലടാ. ഞാൻ ബെനിമാഷോടെ ഇതിൽ വന്നിട്ടുണ്ടോ? അതല്ലേ ബെനിമാഷ ഈ വഴിക്കോട്ട് ചോദിക്കാണ്ട് തിരിഞ്ഞേ. ഒരു ചെറിയ ഷോട്ടാ, വഴി മോശമാണ് കുറച്ചടാ.
ഫ്രണ്ടേ ഇത്.
നമ്മൾ മൂലേക്കാട് ചെപ്പുകുളം വഴിക്ക് നിന്ന് കയറി ചെപ്പുകുളം എത്തി.
ആ ഹാ ഹാ. ഇങ്ങോട്ട് പോന്നിട്ട് എത്ര ആളായി?
73.
ഓ, 73-ൽ ഇങ്ങോട്ട് കയറിയതാ. അത് ശരി.
തണുത്ത കാട്ടിങ്ങനെ കിട്ടും.
ആ അതെ അതെ. എന്നാ പേരെങ്ങനെ ഏട്ടൻ്റെ?
എൻ്റെ പേര് ശശി.
ശശി. അമ്മ ഇരുകല്ലും പാറയൊക്കെ കയറി ഇച്ചിരി വെയിലും ഉണ്ടാക്കാം.
ആ.
ലെഫ്റ്റ്, ഇത് വലത്തോട്ട് ചെപ്പുകുളം ടൗണിലേക്ക്, ഇടത്തോട്ട് പന്നിമറ്റത്തിന് ഇറങ്ങും, വലത്തോട്ട് ഇരുകല്ലും പാറ വഴി പറമ്പ്കാട്ടുമല. നമുക്ക് അങ്ങോട്ടാണ് പോകണ്ടേ. കേട്ടോ, ഒരു ഷോടാ നാരങ്ങ കുടിക്കാം അല്ലേ? ഉപ്പ് ഷോടയാണോ പഞ്ചസാര ഷോടയാണോ?
രണ്ടും പഞ്ചസാര ഉപ്പായി.
ആ അങ്ങനെ ആയിക്കോട്ടെ. ഞങ്ങൾ തൊടുപുഴക്കാരാണ്. ചുമ്മാ
എവിടെ എതിലൂടെ വന്നത് ഞങ്ങള്?
ഞങ്ങൾ മറ്റേ pannimattam poomala
ആ റൂട്ടാ അല്ലേ?
methotty വഴി എറിഞ്ഞു അങ്ങനെ.
ആ, ഇത് എവിടം വരെ ഒരു കയറ്റം പറഞ്ഞ അത് കഴിഞ്ഞാൽ
ആ അത് കഴിഞ്ഞ് പറമ്പാട്ടുകര വഴി അങ്ങനെ പോകാൻ വേണ്ടിയാ.
ആ പറമ്പാട്ട്
ഞാനതിലെ പോയിട്ടുള്ള
ആ, അതെ അല്ലേ?
ചുമ്മാ ഇരുകല്ലും പാറയിലൊന്ന് കയറി അങ്ങനെ പോവാം.
ആ, ശരിയാ.
പക്ഷേ വെയിൽ താങ്ങൂല,
വെയിൽ താങ്ങൂല, അതാ ഏറ്റവും പാട്.
ഒരു 11 മണി കഴിഞ്ഞാൽ തലയിറങ്ങിപ്പോവും. എന്നാ കയറിപ്പോട്ടെ.
മടക്കില്ലേ?
pannimattam poomala methotty വഴി കയറി ഇങ്ങ് പോന്നു.
ആ, ഈ ഇത് ഉന്തിക്കൊണ്ടാ.
ഉന്തിയല്ല ചവിട്ടിയാ വന്നു. ഇവിടെ ഈ വലിയ കയറ്റമൊക്കെ.
ആ കണ്ണം ചേച്ചി സൈക്കിളും കൊണ്ടേ രണ്ടു മൂന്ന് കാറേ pannimattam poomala കയറി പിന്നെ പോയവരോ? നിങ്ങളെല്ലാം ഒന്നിച്ചാ വരുന്നത്?
ആ ഒരാളോ മൂന്ന് പേരേ ഉള്ളൂ ഞങ്ങൾ. എന്നാ പോട്ടെ, വെയിലുറയ്ക്കും. അതയം താണ്ടി പുനിതമാണത്.
അല്ലേ? ഇതൊക്കെ ചെയ്ത്.
നല്ല ക്ലിയർ സ്കൈ ആട്ടോ, കൊള്ളാം. ഈ കല്ലാണ് ഇരുകല്ലും പാറ. ഇവിടെ ഉണ്ട് കുരിശ്. ഇരുകല്ലും പാറ. എന്ത് പാറ?
ഇരുകല്ലും പാറ. ഇത് നല്ല കാറ്റുണ്ട്.
അത് poomala, അത് pannimattam. അങ്ങകലെ കാണുന്നത് ഒരു ഇതാണ് പ്ലൈവുഡ് കമ്പനി. ഇനി നമ്മൾ പോകുന്നില്ലെന്നറിയോ? അതുകൊണ്ട് ആ മലയുടെ മേളിൽ കൂടെ Parmbukattu mala എന്ന് പറയും. അങ്ങനെ നമ്മൾ കലയന്താനി പോയി ഇറങ്ങുള്ളൂ. മലയുടെ മേളിൽ കൂടെ മൊത്തം പോകുന്നു. ആ മലയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഈ സൈഡും കൊക്കയാണ്, ആ സൈഡും കൊക്കയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചൈനയുടെ വൻമതിലിന്റെ മുകളിൽ കൂടെ പോകണം. ഒരു കമ്പനി, റബ്ബർ കമ്പനി. ആ മലയില്ല, ഈ കാണുന്ന കുന്നില്ലേ എടത്, അതാണ് മുതിയാമല.
ആ
അതിന്റെ മുകളിൽ പോയി നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
മുതിയാമല, മുതിയാമല അല്ലേ?
അതിന്റെ മേളിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ മലങ്കര ഡാം എന്നാ ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അതിന്റെ മുകളിൽ നമ്മൾ കയറിയിട്ടുണ്ട്, നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ കാണുന്ന മലയാണ് ഇലവീഴാ പൂഞ്ചിറ. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഇലവീഴാ പൂഞ്ചിറയുടെ സൈസ് നമുക്ക് മനസ്സിലാവുന്ന മല അല്ലേ, ഹൈറ്റേ.
ആ അയ്യോ,
അതും നമ്മൾ പുല്ല് പോലെ കയറി പോകും. നമ്മളിങ്ങനെ വന്ന ഇങ്ങനെ പോയി അങ്ങനെ പോയി poomala വഴി methotty വഴി ഇതിൽ കയറി വന്നു. ഇവിടുന്ന് എന്നാ താഴ്ചയാന്നറിയാവോ?
ആ, ഇവിടെ നല്ല തണലുണ്ട്.
ഇത് മനിതക്കാതലല്ലേ, അതയം താണ്ടി പുനിതമാണത്. അപ്പം ഗുണാ മൂട എല്ലാവർക്കും. പാറ കണ്ടു കഴിഞ്ഞാ അപ്പ ഗുണാ മൂടാ. പാറയും കല്ലും താഴ്വാരം കൊണ്ട് അപ്പ ഗുണാ മൂട. അഭിരാമിയേ താലാട്ടും സാമിയേ നാൻகு പുരിയുമാ. പരുന്ത്. ആഹാ നോക്കിടാ, കാണാവോ? ഓ കണ്ട. അപ്പ അതെ, നമ്മൾ ഈ പാറയുടെ മുകളിലൊക്കെ നിൽക്കുമ്പോൾ ഈ പരുന്തിങ്ങനെ വന്ന് വട്ടം കറങ്ങുമ്പോൾ നമ്മൾ ആഹാ എന്ത് രസം, നമുക്ക് ക്യാമറ പിടിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ചിലപ്പോൾ സങ്കടം തോന്നും. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ട്, അത് ഓർമ്മ വേണം. എന്നാന്നറിയോ, ഈ ഇതിൻ്റെ ഈ പാറയുടെയൊക്കെ ചെരുവിൽ തേനീച്ചക്കൂട് കിടപ്പുണ്ടാവും. ഇവൻ വന്നത് കൊത്തി ഇളക്കി ഒരു കഷ്ണം എടുത്തോണ്ട് പോകും, പണി നമുക്കിട്ട് കിട്ടും. അതുകൊണ്ട് ആ മുതിയാമലയുടെ മേളിൽ കയറിയപ്പോൾ ബെന്നിമാഷ് ഞാനവിടെ കയറി കഴിഞ്ഞപ്പോൾ രണ്ടു മൂന്ന് ഈച്ച വന്ന് ബെന്നിമാഷ് അങ്ങോട്ട് ചുറ്റും കയറും. അന്നേരമാണ് ഈ പരുന്ത് കുറച്ചു നേരം മുമ്പ് പറന്നു പോയ കഥ എൻ്റെ ഓർമ്മയിൽ വന്നത്. ജീവനും കൊണ്ട് അവിടെ നിന്ന് വിട്ടു, അല്ലെങ്കിൽ എൻ്റെ മേളിൽ വെച്ചൊരു 10 രൂപ കൊത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ എത്തൂല. ഒരു 1.5 കിലോമീറ്റർ ട്രക്കിങ്ങാ. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് പരുന്ത് നമ്മുടെ പാറയിൽ നിൽക്കുമ്പോൾ, മലയുടെ മുകളിലൊക്കെ നിൽക്കുമ്പോൾ പരുന്ത് വട്ടം കറങ്ങി വന്നാൽ ഓരോ ആലോചന വേണം, പിന്നെ പണി തരാൻ വന്നതാണോ എന്നുള്ളത്. അപ്പോൾ എന്നാൽ നമുക്ക് നീങ്ങിയാലോ? കാര്യം ഇവിടെ കുറേ നല്ല, ഇപ്പം നല്ല സുഖമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്, ഇരിക്കാൻ രസം. പക്ഷേ ആ എന്തൊരു സുഖം അല്ല, ആ കാറ്റും വന്നിട്ടേ ഇല്ലടാ, ഭയങ്കര രസം കേട്ടോ.
കരിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇവിടെ കാറ്റുണ്ട്, താഴോട്ടേലും കരിഞ്ഞിരിക്കും. തൊടുപുഴ നമ്മള് എന്ത് ശവായി കോഴി തോന്നിയിരിക്കും.
കലയന്താനി കഴിഞ്ഞ് thodupuzha വരെ ഈ വെയിലത്ത് പോവാന്ന് പറയുമ്പോഴത്തേക്കും അതൊരു സങ്കടമാണ് മോനെ.
ശവായിയുടെ കോഴി, ശവായി കോഴി ആയിട്ടിരിക്കും, കൈയൊക്കെ വലിച്ച്.
ഷവായിക്കോഴി. അപ്പോ നമുക്ക് ഇരുകല്ലും പാറയിൽ നിന്നും ചലിക്കാം. ചുമട് മഹാമ. എടാ അർജുനെ, ഇച്ചിരി മുമ്പ് ആ ചേട്ടത്തി ചോദിച്ച മാതിരി പിള്ളേരെ നിങ്ങൾ എവിടെന്നാന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കും പെന്നിമാഷിനൊക്കെ ഒരു ചെറിയ കുളിർമ ഉണ്ടാവൂലേ?
പിള്ളേരല്ല,
പിള്ളേരല്ല, കിളവനാണേ.
പിള്ളേരുള്ള ആൾക്കാരാണ്. രണ്ട് പിള്ളേർ.
ഈ രണ്ട് പിള്ളേരുടെ ഉടമസ്ഥനാണ്. ഉണർന്നു കൊള്ളുക, അത് മനിത കാതലല്ലേ, അതയം താണ്ടി പുനിതമാണത്.
ഏതാനും മീറ്ററുകളൂടെ കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് ആ മലയുടെ മുകളിൽ ചെല്ലും. പിന്നെ ഈ താലാട്ടും ഈ സൈഡിലോട്ട് നോക്കിയടാ, കണ്ടോ, രണ്ട് സൈഡും കുഴിയാ. അതാണ് ഈ മലയുടെ പ്രത്യേകത. മണല് മണല്. ഏയ് ടാർ റോഡ്.
ഇതും കൂടെ ഒരു കുറച്ചും കൂടെ സ്റ്റീപ്പ് വരുമ്പോഴാ പാട്.
താഴെയുള്ള കമ്പനി നമ്മുടെ ഒപ്പം പോരുവാണ്. അങ്ങ് കലയൊന്നും കാണുന്നതാണല്ലോ. ഫോട്ടാണ്. ഇവിടെ ബീച്ചിലെ മണൽ പോലെ ആട്ടോ, ടയർ താന്നു പോകും അല്ലേ? അതൊരു കൗതുകം. ഇത്
അവര് ഇവിടുത്തെ അല്ല, മലപ്പുറം. നിങ്ങളിപ്പോ എവിടുന്നാ വരികയെന്ന് ചോദിച്ചു.
ഇനി കലനാനി ഇറങ്ങി നേരെ thodupuzha യ്ക്ക് പോകും.
ഇനി കളിയന്താനി ഇറങ്ങി നേരെ തൊഴിക്കണം. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു 11 മണി കഴിഞ്ഞാൽ വെയിൽ സഹിക്കില്ല, നിൽക്കാൻ പറ്റില്ല.
ആ വെയില
ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇതിൻ്റെ കാറ്റൊക്കെ ഉണ്ട്.
ഇവിടെ ഇതിലെ ചെറിയ കാറ്റൊക്കെ കിട്ടും.
അങ്ങനെ എന്നെ ചേട്ടൻ പറഞ്ഞ സജി, ഞാൻ binoy.
സജി, binoy.
ഒരു രസമാണ്. അല്ല ഞായറാഴ്ച വീട്ടിൽ ഇരുന്നിട്ട് എന്നാ ചെയ്യാൻ?
അതെ.
ആ വിഷമിച്ചോ? രണ്ട് സൈഡും കുഴിയാ, രണ്ട് സൈഡും കുഴിന്ന് വെച്ചാ ഭയങ്കരமான കുഴിയല്ലേ കുഴി. രണ്ട് സൈഡ് ഭയങ്കരமான കുഴിയല്ലേ കുഴി. ആ വലത്തെ ചെരുവിൽ തട്ടക്കുഴ ചെരുവ്. ഇത് കൊള്ളി ഹിൽസോ? കൊള്ളി ഹിൽസിലോ മല വളവുകൾ പോലെയാണല്ലോടാ. കൊള്ളാം. പരവേശം കാരണം വെള്ളം കുടിച്ച് കുടിച്ച് വെള്ളം തീർന്നു. ഈ വീട്ടിൽ കയറി ഇച്ചിരി വെള്ളം മേടിക്കുവാ ഇത്. ബ്രേക്ക് പഴുത്തു.
അത് എനിക്ക് തോന്നുന്നു മിക്കവാറും കട്ട തീരാറായതാണോ ഡൗട്ടുണ്ട്.
ആ അത്
തീരാറായിരിക്കുള്ളൂ.
നോക്കാം.
കാരണം മറ്റേ ഡിസ്ക് തണുത്തിരിക്കുക.
ആ அதயம் தாண்டி புனிதமானது அபிராமியே. ബ്രേക്ക് നോക്കി പോണം, അല്ല ഉരുകി പോവും.
നല്ല വർഷം ഇറക്കാം. മൂന്ന് പേരുള്ള നിങ്ങള്
ഞാൻ
എവിടുന്നവരോ
ഞങ്ങൾ തൊഴിൽക്കാരാ. poomala വരെ പോയി, poomala വരെ പോയി methotty നിന്ന് കയറി പോന്നു.
രസാ. ആ, അവിടുന്ന് കയറി പോന്നു. ആ.
ഇപ്പം നമ്മൾ ചെലവ് കലയന്താനി റോട്ടിൽ വന്നു. അടുത്ത മൂപ്പ് ശാസ്താംപാറ വഴി കയറി പട്ടയംകവല, അങ്ങനെ ആ മലയും കൂടെ കയറിയിട്ട് അതിലങ്ങ് പോകാന്ന് വെച്ചു. അപ്പം പിന്നെ ആ മലനിരകളുടെ മൊത്തം ആദ്യാവസാനം മേളിൽ കൂടെ ആവൂലോ. അവരെന്ത് ചെയ്യും? ഒരു മലനിര കയറി ഇറങ്ങാം.
Who is the guy? ഇതാണ് ട്രാവലറുകളുടെ മെഡിക്കൽ കോളേജ്, ജോഷ് ട്രാവൽസ്. യെസ്, അങ്ങനെ വീട്ടിൽ വന്ന് കയറി. ശാസ്താംപാറ വന്നപ്പോൾ ബെന്നിമാഷും അർജുനും കൂടെ എടപട്ടി സൈഡിലോട്ട് തിരിച്ചു. ഞാൻ നേരെ അങ്ങ് പോന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് നിന്നൊരു ഹായ് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ പറ്റില്ല വീഡിയോ, അത് സാരമില്ല. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് എല്ലാവരോടും ഹായ് പറഞ്ഞ് ഈ ഞായറാഴ്ചത്തെ ഈ സൺഡേ കറക്ക വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും ഇതുപോലെ ഏതെങ്കിലും മലയുടെ മണ്ടയ്ക്ക് കയറുമ്പോൾ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.